Hi guys, welcome back to my channel. അപ്പം ഇന്നത്തെ വീട് എന്താ വെച്ചാൽ ഞങ്ങളിന്ന് പോകുന്നത് മഞ്ഞപ്പാറ കാണാനാണ് കേട്ടോ. അപ്പം അടിപൊളി സ്പോട്ടാണ്, വയനാട്ടിൽ തന്നെ നല്ല അടിപൊളി സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. നേരെ വീഡിയോയിലേക്ക് കിടക്കാം ഫ്രണ്ട്സ്. അപ്പം ഇതാണ് കേട്ടോ, ഇതാ നമ്മളെ സൂര്യൻ അവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഇവിടം വരെ കാറ് വരും. നല്ല അടിപൊളി സ്പോട്ടാണ്, കണ്ടില്ലേ? ഫുൾ ആൾക്കാരാണ് കേട്ടോ.
ഞങ്ങളിവിടെ താമസം. ആ അതെ, പിന്നെ റോഡുണ്ടോ? റോഡ് കാറും ബസ്സും ഒക്കെ ഇതിൽ പോകണ്ടല്ലോ. ഷൂട്ടിങ്ങാർ വന്നിട്ട് മൊത്തം അവിടുന്ന് പകുതിയിൽ നിന്ന് അങ്ങോട്ട് താരങ്ങിട്ട് ആ ചെക്കൻ ഓടി വന്നിട്ടില്ല. ആ ഞാൻ പറഞ്ഞു
ആ
ഇവിടുന്ന് കാണാൻ അങ്ങനെയാണ്.
ഫ്രണ്ട്സ്, നല്ല അടിപൊളി വ്യൂ ആണ്.
ഫ്രണ്ട്സ്, വയനാട്ടിൽ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയ സ്ഥലമാണ് കേട്ടോ മഞ്ഞപ്പാറ. നോക്കാ സൂര്യൻ്റെ ഒരു ഇതും അവിടെ ദാ നല്ല അടിപൊളി, എന്താ പറയുക, അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല, കാണണം കേട്ടോ. അപ്പോൾ വയനാട്ടിൽ നല്ല മസ്റ്റ് വ്യൂ സ്ഥലമാണ്. ഇതാ അവിടെ താഴെ ഒരു കോറി ഉണ്ട് കേട്ടോ, ഇത് അടിപൊളി. ഇതിൽ വെള്ളമില്ല കേട്ടോ, വറ്റിക്കണേ. അത് നോക്ക് സൂര്യൻ, എൻ്റെ പൊന്നെ, ഇതാണ് ഞാൻ പറഞ്ഞത് ഫ്രണ്ട്സ്. അപ്പം ഇതാണ് നമ്മളെ മഞ്ഞപ്പാറ കേട്ടോ. എന്ത് രസം നോക്ക്. അവിടെ എനിക്ക് തോന്നുന്ന ബബിൾ റിസോർട്ടാണ് കേട്ടോ. ഇതാ ഇവിടെ കാണുന്നത് കണ്ടോ, ബബിൾ റിസോർട്ടാണ് തോന്നുന്നത്. ഇവിടെ എന്തായാലും വന്ന് മസ്റ്റ് വിസിറ്റിംഗ് ആട്ടോ. വയനാട്ടിലേക്ക് വരികയാണെങ്കിൽ മഞ്ഞപ്പാറ കാണാൻ മറക്കല്ലേ. എൻ്റെ പൊന്നു, ഞങ്ങൾ വയനാടുകാരാ പറഞ്ഞിട്ട് നാണക്കേടാണ് കേട്ടോ. ഇത്രയും നല്ല സ്ഥലം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അറിയില്ല. അമ്പലവയലാണ് കേട്ടോ ഈ സ്പോട്ട്. അവിടെ താഴെ കാണുന്നത് എനിക്ക് എന്താണെന്ന് കറക്റ്റ് അറിയില്ല, ആ വെള്ളം പോലെ കാണുന്നത്. പക്ഷെ അത് നോക്കി എന്ത് രസമാണ്. കറക്റ്റ് സമയത്ത് എത്തണം കേട്ടോ. ഒരു അഞ്ചര ആകുമ്പോൾ, വൈകുന്നേരം ഒരു അഞ്ചരയൊക്കെ ആകുമ്പോൾ എത്തണം. അപ്പോഴാണ് അതിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റുള്ളൂ. ഫ്രണ്ട്സ്, നല്ല അടിപൊളി സ്പോട്ടാണ് കേട്ടോ. അപ്പം വയനാട്ടിലേക്ക് വരികയാണെങ്കിൽ ഇത് എന്തായാലും മസ്റ്റ് വിസിറ്റിംഗ് ആണ് കേട്ടോ. എൻ്റെ പൊന്നു, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രസമാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടം വരെ കാറൊക്കെ വരും കേട്ടോ. ഞങ്ങൾ താഴെ വെച്ചിട്ട് പോകുന്നു, ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടം വരെ കാറും വണ്ടിയൊക്കെ വരുവേ ഫ്രണ്ട്സ്. അപ്പോൾ അതാ അവിടെ തൊട്ട് ടാർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെന്തിനാ വെച്ചാൽ സിനിമ ഷൂട്ടിങ്ങിന് വേണ്ടി സിനിമാക്കാർ ടാറിട്ടതാണ്. അതാ നമുക്ക് അതിൻ്റെ മേലെ എത്തണം കേട്ടോ, അവിടെ മേലെത്തണേ.
പണ്ടുവരത്തണം. അടിപൊളി സ്പോട്ടാണല്ലേ?
അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. കുഞ്ഞു ഫ്രണ്ട്സ്, ഇപ്പോൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് സൂര്യനെ കാണാം കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, കണ്ടില്ലേ? നല്ല റെഡ് കളറായിട്ട് അവിടെ കാണുന്ന പച്ചി അതെന്താണ് പച്ചി ആ വെള്ളം? ഫ്രണ്ട്സ്, അത് കണ്ടോ, അത് കാരാപ്പുഴയാണ് കേട്ടോ. നോക്ക്, ഇവിടെ നിന്നാൽ നമുക്ക് എല്ലാം കാണാം. എന്ത് രസം അറിയോ? കണ്ണിൽ കൂടെ കാണുന്ന പോലെ മൊബൈലിൽ കൂടെ കാണാൻ പറ്റൂല കേട്ടോ.
മല കയറി പോവുകയാണ്. കുറച്ച് ടഫാണ് കേട്ടോ എൻ്റെ അമ്മ.
ഫ്രണ്ട്സ്, ഇത് നോക്ക്, നല്ല അടിപൊളി ലൊക്കേഷൻ കേട്ടോ. എൻ്റെ പൊന്നു മക്കളെ, ഇത് വന്ന് കണ്ട് ആസ്വദിക്കണം കേട്ടോ. അത് അവിടെ ദാ ഒരു അഞ്ച് ബബിൾ റിസോർട്ട് ഉണ്ട് കേട്ടോ.
ആരതാണാവോ?
ആരുടെ കറക്റ്റ് അറിയില്ല. നല്ല രസം. ഞാൻ ഓടിയ കൊണ്ട് നല്ല കിതപ്പുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, ഇതാണ്ടോ എന്ത് രസം നോക്ക്, ഫുള്ള് വീടാണ് കേട്ടോ. നല്ല അടിപൊളി. ആ അതാ അവിടെ ബബിൾ റിസോർട്ട് ഉണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, നല്ല മയിൽ കരിയുന്ന സൗണ്ട് കേട്ടോ. നോക്ക് എന്ത് രസമാണ് നോക്ക്. ഇവിടുന്ന് നോക്കുമ്പോൾ ഈ മൊബൈലിൽ കൂടെ കാണുന്ന ലുക്ക് കണ്ണിൽ കൂടെ നോക്കുമ്പോൾ എൻ്റെ പൊന്നെ വേറെ ലുക്കാണ് കേട്ടോ. ഇത് വന്ന് ആസ്വദിക്കുന്ന വേണം കേട്ടോ. എവിടെ പോയില്ലെങ്കിലും ഇവിടെ ഒന്ന് വന്ന് നോക്കി നോക്കി എൻ്റെ പൊന്നു മക്കളെ നോക്കി എന്ത് രസമാണ്.
വാ മണ്ടേ കയറാ, ടൈം
നമ്മൾ ഒരു പത്ത് മിനിറ്റ് വൈകിട്ടോ, അതാ സൂര്യന് താഴേക്ക് പോയി.
പോയി.
പക്ഷേ ഒരു അഞ്ചരയൊക്കെ ആകുമ്പോൾ കറക്റ്റ് എത്തി അടിപൊളിയായിട്ട് കാണുന്നു. അതാ ബബിൾ റിസോർട്ട് ഇപ്പോൾ കറക്റ്റ് കാണാം കേട്ടോ. നല്ല അടിപൊളിയാണ്. ഓ നല്ല അടിപൊളിയാണ്. ഓ
അങ്ങോട്ടേക്ക് അവിടെ നിന്ന്.
ഫ്രണ്ട്സ്, ഇപ്പോൾ സമയം ആറേ മുക്കാലായിട്ടോ. നോക്ക്, ഫുൾ ആൾക്കാരാണ്. എൻ്റെ പൊന്നു മക്കളെ, നല്ല രസമാണ് കേട്ടോ. ഇപ്പോൾ ആറേ മുക്കാലായിട്ടുള്ളൂ, ഫുൾ ആൾക്കാരാണ് കേട്ടോ. ആ ബബിൾ റിസോർട്ടിലൊക്കെ ലേറ്റ് എത്താൻ തുടങ്ങിയിരിക്കണേ.
ഫ്രണ്ട്സ്, ഇപ്പോൾ സമയം ഏഴ് മണിയായിട്ടോ. ഇപ്പോഴും ആൾക്കാർ തന്നെ ഉണ്ട്, കുറേ ആൾക്കാരുണ്ട്.
എന്താ വ്യൂ?
കണ്ടില്ലേ? അപ്പോൾ അടിപൊളിയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇവിടെ വന്നിട്ട് ഒന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ് ഇത്. അമ്പലവേലി ലൊക്കേഷൻ വരുന്ന കേട്ടോ. മഞ്ഞപ്പാറ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു അഞ്ചര ആകുമ്പോൾ വരണം, എന്നാലാണ് മറ്റേ സൂര്യൻ്റെ ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ കേട്ടോ.
ഫോക്കസ് ആയില്ലേ?
ഒരു കൃത്യം ഒരു അഞ്ചര ആകുമ്പോൾ എത്തണം.
ഫോക്കസ് ആണ്,
ഇത് നോക്കി, ഇപ്പോൾ തന്നെ ഫോഗ് മൂടി തുടങ്ങി കേട്ടോ.
ഫോക്കസ് ആവുക.
കണ്ടോ, നല്ല അടിപൊളി ഫോഗ് മൂടി തുടങ്ങിയിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ. അവിടെ ബബിൾ റിസോർട്ടിൽ ഫുള്ള് ലൈറ്റ് എത്താനൊക്കെ തുടങ്ങി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഭൂമി വേണ്ടേ?
അപ്പോൾ ബൈ ബൈ.
ബൈ.
ആ തളരല്ലേ, നേരെ പറ.
തല എനിക്ക് പറ്റില്ല.
ആ പറ പറയ്, ഹലോ ഗൈസ് പറ, ഒന്നുകൂടി പറയ്, ഞങ്ങളെ വീഡിയോ എല്ലാവരും കാണും പറയ്.
ഞാൻ പറഞ്ഞതാണ്. എനിക്കറിയില്ല.